റിഫായി റാത്തീബിൽ വളരെ ഒരു ആത്മീയത കിട്ടുന്ന ഒരു വരിയാണ് വബീക്കും യുർജാ വയുർഖാ മിൻ സുമൂമിൽ ആഫാഇ മൗലാ. ഇത് ഇതായിട്ട് ഇതിന് സമാനമായിട്ടുള്ളൊരു വരി ഞാൻ നിങ്ങൾ പാടുന്നത് കേട്ടിട്ടുണ്ട്.
അടിയൻ മീ താളും സുമ്മുൽ അഫായി, അടിയൻ മീം താളും സുമ്മുൽ അഫായി, തീർക്കും അഹ്മദ് കബീറുർ റിഫായി, തീർക്കും അഹ്മദ് കബീറുർ റിഫായി. അടിയൻ മീ താളും സുമ്മുൽ അഫായി, അടിയൻ മീം താളും സുമ്മുൽ അഫായി, തീർക്കും അഹ്മദ് കബീറുർ റിഫായി, തീർക്കും അഹ്മദ് കബീറുർ റിഫായി. സിറു റബ്ബാനിയാന ആഫന്തി, സിൽമനം തീർക്കും ഫിർനഹ്ശബന്ദി. സിറു റബ്ബാനിയാന അഫന്തി, സൽമനം തീർക്കും ഫിർനഹ്ശബന്ദി. ബർറു റഹ്മാൻ ഖലീഫ ഷഫായി, ബർറു റഹ്മാൻ ഖലീഫ ഷഫായി, ദാദാ അഹ്മദ് കബീറുർ റിഫായി, ദാദാ അഹ്മദ് കബീറുർ റിഫായി. അടിയൻ മീം താളും സുമ്മുൽ അഫായി, അടിയൻ മീം താളും സുമ്മുൽ അഫായി,
തീർക്കും അഹ്മദ് കബീറുർ റിഫായി, തീർക്കും അഹ്മദ് കബീറുർ റിഫായി.
നബികൾക്കാനന്ദമാം മഹമൂദർ, നാമ പേർ പേരരായി ബന്ദുൾ ബോധർ. നബികൾക്കാനന്ദമാം മഹമൂദർ, നാമ പേർ ബന്ദുൾ ബോദർ ഇബ്രത്തുല്ലാഹി ദംദം ഷഫായി ഇബ്രത്തുല്ലാഹി ദംദം ഷഫായി ഇൽമൽ അഹ്മദ് കബീറുർ റിഫായി ഇൽമൽ അഹ്മദ് കബീറുർ റിഫായി അടിയൻ മീതാളും സുമ്മുൽ അഫായി അടിയൻ മീതാളും സുമ്മുൽ അഫായി തീർക്കും അഹ്മദ് കബീറുർ റിഫായി തീർക്കും അഹ്മദ് കബീറുർ റിഫായി. ചിന്നനിൻ മുഹിയുദ്ദീനണ്ട ബേമാൻ ചിന്നനിൻ മുഹിയുദ്ദീനണ്ട ചീമാൻ ശൈഖുൽ ആദിൽ ഖുത്ബുൽ അസ്മാൽ ജന്നത്തുൽ ഫിർദൗസ് അല ഷഫായി ജന്നത്തുൽ ഫിർദൗസ് അല ഷഫായി ജദ്ദുൽ അഹ്മദ് കബീറുർ റിഫായി ജദ്ദുൽ അഹ്മദ് കബീറുർ റിഫായി അടിയൻ മീതാളും സുമ്മുൽ അഫായി അടിയൻ മീതാളും സുമ്മുൽ അഫായി തീർക്കും അഹ്മദ് കബീറുർ റിഫായി തീർക്കും അഹ്മദ് കബീറുർ റിഫായി തീർക്കും അഹ്മദ് കബീറുർ റിഫായി.
മാഷാ അല്ലാഹ്. എൻ്റെ മൂരിദേ
പെരുമ്പാമ്പ് തീണ്ടോകിൽ എന്നും വിഷമില്ല എന്ന് പറഞ്ഞോവ.
ഇപ്പം നമ്മൾ പാടിയത് റിഫായി ഷെയ്ഖ് തങ്ങളെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള വരിയാണ്. തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുണ്ട്. അത് ഇവിടുന്ന് പാടേണ്ട ഒരു വരിയും കൂടിയാണ്. നൂറ്റി നാൽപ്പത്തി നാല് കൊല്ലമല്ല മുറിയാതെ റിഫായി ഹലക്ക നടക്കുന്ന ഒരു വീട് എന്നുള്ള നിലക്ക് ശരിക്കത് മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. നമുക്ക് റിഫായി ഷെയ്ഖ് തങ്ങളെ പറ്റി പാടുമ്പോൾ ആരെ പറ്റി പാടേണ്ടി വരും? ഗൗസുൽ ആലം സുൽത്താൻ മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി തങ്ങളെ പറ്റിയിട്ട് നമുക്ക് അത് ആരെ രചന നമ്മൾ സെലക്ട് ചെയ്യാം? റസാഖാജിൻ്റെ രചന. കാരണം ഇവിടുന്ന് ഇപ്പോൾ ഏഴ് കിലോമീറ്ററുള്ള കൊയിലാണ്ടിയിലേക്ക്. അപ്പോൾ ഏതായാലും റസാഖാജിൻ്റെ രചന നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് അവരൊക്കെ എഴുതി വെച്ച വരികൾക്ക് ഇന്നും ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പല വരികളും അതിൻ്റെ ഇടയ്ക്കൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ സാഹിത്യ സമ്പുഷ്ടമല്ല എന്നുള്ളതാണ്.
ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അതിങ്ങനെ വരുന്നു പോകുന്നല്ല. ഇത് അക്കാലത്ത് ഇപ്പോൾ ഇച്ച മസ്താൻ്റെ ആണെങ്കിലും ഹാജി അബ്ദുറസാഖ് മസ്താൻ്റെ ആണെങ്കിലും അതുപോലെ നമ്മുടെ കടായിക്കലിൻ്റെ വരികൾ, കടായിക്കലിൻ്റെ
കുതുബുഷുഹദാക്കളിലും വന്നാർ ബദറിൽ പടവെട്ടി ജയിത്തവർ പോരിഷ കുതുബുഷുഹദാക്കളിലും വന്നാർ. കുതുബുൽ അഖ്താബ് എനിക്ക് കുതുബുഷുഹദോരതനിക്ക് കുതുബീങ്ങളെ തേട്ടമതുക്ക് ഇറസൂൽ നബിയെ കബൂലാക്ക്.
ബദർ പട പൊരുതിടെ മുന്നണി സൂത്രം ചതുർപ്പുറമില സഹബുകളണിനേത്രം ഉരുട ഭുജകളുടെ പടകൊടുമേത്രം തുടങ്ങിയ വരികളൊക്കെ വളരെ മനോഹരമാണ്. എനിക്കൊന്ന് ഏത് കാലഘട്ടത്തിൽ എഴുതിയതാണ് ഇതൊക്കെ, അല്ലേ? ഇന്നും നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്നത് യുദ്ധം എന്ന് പറയുമ്പോൾ പേടിയാണ്, യുദ്ധം എന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. ഇപ്പോൾ അതിർത്തിയിൽ യുദ്ധം നടക്കുന്നത് നമുക്കൊക്കെ പേടി തന്നെയാണ്. പക്ഷെ എന്നാൽ ഈ യുദ്ധകാവ്യം ഈ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതിയ ആളാണ് ആര്? മോയിൻകുട്ടി വൈദ്യർ. നമുക്ക് നന്നായിട്ട് ആസ്വദിക്കുന്ന രീതിയിൽ ഓരോന്നൊക്കെ അത് മാറ്റി എന്നുള്ളതാണ്. ഇതൊരു കവി ഒരു കഴിവ് തന്നെയാണല്ലോ. അതായത് നമുക്ക് ഗൗസുൽ തങ്ങളെ പ്രകീർത്തിച്ചുള്ള വരിയിലേക്ക് കടക്കാം. ഇന്ന് ശരിക്കും ഞാനല്ല പാടേണ്ടത്, ഇന്ന് പാടിട്ട് ഒരു ഗസ്റ്റ് വന്നിട്ട് ഞാൻ തന്നെ പാടുന്നത് ചിലപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ നിറയും, മൈക്ക് കൊടുക്കും, ലിറാറിന് കൊടുക്കും, ലിറാറിന് കൊടുക്കുന്നുള്ളത്. അത് എഴുതണ്ടെന്നുള്ള നിലക്കാണ് ഞാനിപ്പം തന്നെ കൊടുക്കട്ടോ.
ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി. ഹേ ബഗ്ദാദ് ശരീഫ് ബാദ്ഷാ ബാഗ് ജന്നാത്തുൻ നിശ ബദറുൽ ഹുദാ മുസ്തഫാവിൻ തിർപാദം ചുമന്ന ജഗദീഫ ജഗദീഫ. ഈ ഗുലാമിൻ യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി, ഈ ഗുലാമിൻ യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി.
സർതാജുൽ ഔലിയാ ഖുതുബുൽ അഖ്താബ് ദസ്തഗീർ, സർബാറുൽ അസ്ഫിയാ ശൈഖുൽ മുറബ്ബി ദസ്തഗീർ, ദർബാറുൽ ആരിഫീൻ ദർവേശ് ദംദം ദസ്തഗീർ, ഖുർബാനുൽ ആശിഖീൻ യാ ഗൗസുൽ ആലം ദസ്തഗീർ, യാ ഗൗസുൽ ആലം ദസ്തഗീർ. മഹത്വമേറിയ യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി, മഹത്വമേറിയ യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി,
ഗൗസുൽ ആലം യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി. മഹബൂബ് സുബ്ഹാനി മശൂഖുർ റഹ്മാനി അൽ ഖുതുബ് റബ്ബാനി യാ ഗൗസു സമദാനി, യാ ഗൗസു സമദാനി. പ്യാർ ബഗ്ദാദ് ജമാനി അബ്ദുൽ ഖാദിർ ജീലാനി,
പ്യാർ ബഗ്ദാദ് ജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി,
ഗൗസുൽ ആലം യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി, അബ്ദുൽ ഖാദിർ ജീലാനി. ഗൗസുൽ ആലം യജമാനി അബ്ദുൽ ഖാദിർ ജീലാനി, ഗൗസുൽ ആലം യജമാനിയ അബ്ദുൽ ഖാദിർ ജീലാനി.
ഹാജി അബ്ദുറസാഖ് മസ്താൻ്റെ വരികളാണത്. മാഷാ അല്ലാഹ്, വളരെ അർത്ഥവത്തായ വരികളാണ്. അടുത്തത് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആസ്വദിക്കാം.